ചേട്ടാ അത് മൂട്ടിപ്പഴം.
ഇതാണ് മൂട്ടിപ്പഴം. മൂട്ടിപ്പഴം.
ആഹാ.
ഇത് വേണ്ട താഴെ വരെ കാണും.
ഈ റോഡ് സൈഡിലൊക്കെ ഈ മൂട്ടി വരുമോ?
ഓ, ഇത് പറയാനില്ലേ, ഇവിടെ വലിയ ചൂടടിക്കുന്ന സ്ഥലമല്ലല്ലോ, അതുകൊണ്ട് ഉണ്ട് ആറ്റു സൈഡിലാണ് സാധാരണ ഉള്ളത്.
ആ ആ ആ ആ ആ.
ഇവിടെ ഈ വലിയ ചൂടടിക്കുന്ന സ്ഥലമുണ്ട്, ഇത് തണുപ്പുണ്ടല്ലോ ഇവിടെ എപ്പോഴും ഉണക്കത്തും തണുപ്പ്.
ഓ, അതുകൊണ്ടല്ലേ ഈ മൂട്ടി അടിയിലാണ് പിടിക്കുന്നില്ലേ വേര്?
അടിയിൽ ആ മേള് തൊട്ട് താഴെ വരെ കാണും,
എന്നിട്ട് താഴെ വരെ ഉണ്ടല്ലേ? ആ.
മേലോട്ട് താഴെ വരെ കാണും ഊട്ടി.
അപ്പോൾ ഇതാണ് മൂട്ടി.
ഊട്ടിപ്പഴം. ഇത് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
ആ, ഇത് തിന്നാൻ വേണ്ടിയൊക്കെ ഈ നാട്ടിലോട്ട് ആനയൊക്കെ ഇറങ്ങുന്നില്ലേ?
ആ, ഇത് ആനയ്ക്ക് വലിയ പ്രയാസമില്ല. ഇത് കുരങ്ങ്.
ഇത് കുരങ്ങന്മാരാ പിടിക്കുന്നത്.
ഇതിപ്പം വന്നിട്ട് അവരുണ്ടല്ലോ മൊത്തത്തിൽ വലിച്ചങ്ങ് കൂട്ടും, വിളയണ്ട, അതിന് മുമ്പിട്ട് മൊത്തം അങ്ങ് പറിക്കും.
ആ, അവന്മാർ തിന്നില്ലേലും അവന്മാർ പറിച്ചു വിട്ടു,
ആ പറിച്ച് കൂട്ടി ഇട്ടിട്ട് പിന്നെ ഇവർ പൊളിച്ച് നോക്കുമ്പോഴാ കയ്പ്പ് കളഞ്ഞിട്ട് പോകും.
കൈ കളഞ്ഞിട്ട്.
ആ, ഇത് വാശിക്കങ്ങേ പറിക്കും, പറിച്ചങ്ങ് കൂട്ടുക.
ആ
എനിക്ക് തോന്നി പറിക്കണം പറിക്കണം പറഞ്ഞിട്ടേ.
ഓക്കെ.
ആ, അങ്ങനെ അങ്ങ് വലിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് അവർ പിന്നെ വേറെ പൊട്ടിച്ച് നോക്കുമ്പോൾ കയ്പ്പ്, അത് കാണുന്ന മൊത്തം കളഞ്ഞിട്ടുണ്ടല്ലേ ഇത്
വളർന്നിട്ടുണ്ട്. അതെ.